കോട്ടയത്ത് സംസാരിക്കുകയായിരുന്നു. ടോബി ടോബി പറഞ്ഞു വന്നത് ഇത്തരത്തിൽ ഡോക്ടർമാരുടെ അഭാവം മൂലം ന്യൂറോയിലെ ഏറ്റവും പ്രധാനമായി നടത്തേണ്ട അല്ലെങ്കിൽ വൈകാതെ നടത്തേണ്ട ന്യൂറോ സർജറികളടക്കം മുടങ്ങിപ്പോകുന്ന പശ്ചാത്തലത്തെക്കുറിച്ചാണ്. ടോബി.
ഹാഷ്മി, തീർച്ചയായിട്ടും ന്യൂറോ വിഭാഗം, കാർഡിയോളജി വിഭാഗം, മെഡിസിൻ വിഭാഗം, ഈ വിഭാഗങ്ങളിലെല്ലാം തന്നെ ഇങ്ങനെ ശസ്ത്രക്രിയകൾ നീണ്ടുപോകുന്ന, കാലതാമസം വരുന്ന ഒരവസ്ഥ കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ട്. അതുതന്നെയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധി. എടുത്തു പറയേണ്ട ഒരു കാര്യം, കോട്ടയം മെഡിക്കൽ കോളേജ് എന്ന് പറയുമ്പോൾ മധ്യകേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു മെഡിക്കൽ കോളേജാണ്. നമുക്കറിയാവുന്നതുപോലെ ഇടുക്കി ജില്ലയിൽ നിന്നും പത്തനംതിട്ട ജില്ലയിൽ നിന്നും ആലപ്പുഴ ജില്ലയിൽ നിന്നുമൊക്കെ അവിടെയൊക്കെ മെഡിക്കൽ കോളേജുകൾ ഉണ്ടെങ്കിലും അതിൻ്റെയൊക്കെ അവസ്ഥ നമുക്ക് എന്താണെന്നറിയാം. അപ്പോൾ ഈ മൂന്നോ നാലോ ജില്ലകൾ, എറണാകുളം ജില്ലയിൽ നിന്ന് പോലും ആളുകൾ ഈ മെഡിക്കൽ കോളേജിലേക്ക് നിരന്തരം എത്തുന്നുണ്ട്. അങ്ങനെ ആയിരക്കണക്കിന് ആളുകളാണ് ഓരോ ദിവസവും ഇവിടെ ചികിത്സ തേടിയെത്തുന്നത്. അപ്പോൾ മതിയായിട്ടുള്ള ഒരു സൗകര്യങ്ങൾ, അതിലേറ്റവും പ്രധാനപ്പെട്ടത് മറ്റു രണ്ട് കാര്യങ്ങൾ കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ഒന്ന്, ഈ കിടത്തി ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള ബെഡ് സൗകര്യമില്ലാത്തത് ഒരു വലിയ പ്രതിസന്ധിയാണ്. കോട്ടയംകാരനായിട്ടുള്ള എനിക്കത് നേരിട്ടറിയാവുന്ന ഒരു കാര്യമാണ്. നിരവധി ആളുകൾക്ക് ഇങ്ങനെ വന്ന് ഇവിടെ ഇൻപേഷ്യൻ്റായി കിടക്കുന്നവർക്ക് അവർക്ക് നിലത്ത് കിടന്ന് ഈ ചികിത്സ നേടേണ്ട ഒരു ആവശ്യമുണ്ട്. കാരണം ബെഡുകളുടെ കുറവ് വർഷങ്ങളായിട്ടുള്ളൊരു പരാതിയാണ്. അത് പലപ്പോഴും നടക്കാറില്ല. അതോടൊപ്പം തന്നെ മരുന്നിന്റെ ക്ഷാമം, കൃത്യമായി മരുന്ന് ഇവിടെ രാവിലെ ഒന്ന് ഡോക്ടറെ കണ്ട് ആ മരുന്ന് എഴുതുമ്പോൾ അത് ഇവിടെ നിന്നും ലഭിക്കേണ്ട സൗജന്യമായിട്ടുള്ള മരുന്നുകൾ പോലും ലഭിക്കാത്ത ഒരവസ്ഥയുണ്ട്. പലപ്പോഴും ഈ മെഡിക്കൽ കോളേജിന് പുറത്തുള്ള ഫാർമസികളിൽ വന്ന് അവർക്ക് പണം നൽകി അത് മേടിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അത്തരത്തിലുള്ള വർഷങ്ങളായിട്ടുള്ള രണ്ട് പ്രശ്നങ്ങളാണ് അത് രണ്ടും. അതിന് പുറമെയാണ് ഈ ഡോക്ടർമാരുടെ കുറവ്, അതുപോലെ തന്നെ നേഴ്സ് സ്റ്റാഫുകളുടെ കുറവ്. ഇത്രയധികം ആളുകൾ എത്തുമ്പോൾ നാല് ജില്ലകളിൽ നിന്നുള്ള ആളുകളാണ്, രോഗികളാണ് ഇവിടേക്ക് എത്തുന്നത്. അവർക്കൊക്കെ പര്യാപ്തമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, ഒപ്പം തന്നെ ഡോക്ടർമാരുടെ സേവനം, നേഴ്സുമാരുടെ സേവനം, ഇതെല്ലാം ലഭ്യമാക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അതിലൊക്കെ വലിയ ബുദ്ധിമുട്ടുകളുണ്ട്. ഓരോ ഒറ്റപ്പെട്ട കേസുകളായിട്ട് നമ്മളെ പലപ്പോഴും ആളുകൾ ബന്ധപ്പെടാറുണ്ട്, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് ഞങ്ങൾക്കെന്ന് പറഞ്ഞ് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അങ്ങനെ ആളുകൾ വിളിക്കാറുണ്ട്. പക്ഷേ അതൊക്കെ നമ്മൾ ഓരോ വാർത്തകളും എടുത്ത് നൽകി ഒരു മോശമാക്കേണ്ട ഒരു സാഹചര്യമല്ല ഉള്ളത്. പക്ഷെ അതിനപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ, പൊതുവെ നോക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള പരിമിതികൾ ഈ വലിയ മെഡിക്കൽ കോളേജിനുമുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഹാഷ്മി.